ഹൃദ്രോഗ ചികിത്സയിലെ നൂതന സംവിധാനമായ എക്സിമർ ലേസർ ആഞ്ചിയോപ്ലാസ്റ്റി സജ്ജമാക്കി ആസ്റ്റർ മെഡ്‌സിറ്റി. ഈ സാങ്കേതിക വിദ്യ സ്വന്തമാക്കുന്ന കൊച്ചിയിലെ ആദ്യത്തെ ആശുപത്രിയാണ് ആസ്റ്റർ മെഡ്‌സിറ്റി.
ഹൃദയധമനികളിലും അനുബന്ധ രക്തക്കുഴലുകളിലും അടിഞ്ഞുകൂടുന്ന രക്തക്കട്ടകളെ നീക്കം ചെയ്യുന്ന ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയാണ് പി എൽ എസ് എക്സിമർ ലേസർ സിസ്റ്റത്തിന്റേത്. സങ്കീർണമായ ഹൃദ്രോഗങ്ങൾ നേരിടുന്നവർക്ക് ഇത് ഏറെ പ്രയോജനപ്പെടുമെന്നാണ് വിലയിരുത്തൽ. ലേസർ സംവിധാനത്തിന്റെ പ്രവർത്തനം ഡോക്ടർമാർ തന്നെ വിശദീകരിക്കുന്നത് ഇങ്ങനെ.
ആൻജിയോപ്ലാസ്റ്റിക്ക് പകരമുള്ള ചികിത്സയല്ല ഇത്. ആൻജിയോപ്ലാസ്റ്റിക്ക് വിജയം കൂട്ടാൻ സാധിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടെക്നിക്കെല്ലാം യൂസ് ചെയ്യണം. ചിലതിൽ പരാജയപ്പെടാൻ സാധ്യതയുള്ള പല കേസിലും ഇത് അഡീഷണലായിട്ട് ബെനിഫിറ്റ് ഉണ്ടാകും. ഒന്ന്, ഡോക്ടർ വർമ്മ പറഞ്ഞ പോലെ ഈ ഹൃദയത്തിലെ മസിലിന് ബ്ലഡ് കൊടുക്കുന്ന രക്തക്കുഴലുണ്ട്, കൊറോണറി ആർട്ടറീസ്. അതിൽ ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് ഒക്കെ വരുമ്പോൾ നിറച്ച് ബ്ലഡ് ക്ലോട്ടായിരിക്കും. അപ്പോൾ ആ ക്ലോട്ട് വലിയൊരു പ്രശ്നമാണ്. ആ ക്ലോട്ട് നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ നോക്കുമ്പോൾ ആ ക്ലോട്ട് താഴോട്ട് പോയിട്ട് പിന്നെ ബ്ലഡ് ഫ്ലോ നിലയ്ക്കുകയും വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ക്ലോട്ടിനെ മാനേജ് ചെയ്യാനായിട്ട് വളരെ വിജയം ഉണ്ടാകുന്ന ഒരു ചികിത്സയാണ് ഈ ലേസർ ആൻജിയോപ്ലാസ്റ്റി. ലേസർ ഉപയോഗിച്ചിട്ട് ആ ക്ലോട്ട് വളരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ഈ സംവിധാനമുള്ള കേരളത്തിലെ മൂന്നാമത്തെയും കൊച്ചിയിലെ ആദ്യത്തെയും ആശുപത്രിയാണ് ആസ്റ്റർ. നിലവിലെ ആൻജിയോപ്ലാസ്റ്റിക്ക് പകരമല്ല, മറിച്ച് ചികിത്സ വിജയകരമാക്കാൻ കഴിയുന്നതാണ് പുതിയ സംവിധാനം. ചെലവേറിയതായതിനാൽ ഏറ്റവും സങ്കീർണമായ ഘട്ടത്തിലാണ് ഇത് ഉപയോഗിക്കുക. ചികിത്സ തീരുമാനിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം ഡോക്ടർക്ക് തന്നെ. ഇതോടെ ഹൃദ്രോഗ ചികിത്സയ്ക്കുള്ള മുഴുവൻ സംവിധാനങ്ങളും ആസ്റ്ററിലുണ്ടെന്ന് അധികൃതർ അവകാശപ്പെടുന്നു. Kerala Vision News, Kochi.